അപ്പം ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ബോച്ചേ ടീ ടിക്കറ്റ് എങ്ങനെയാണ് സെർച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇത് 100 ഗ്രാം തേയിലപ്പൊടിയുണ്ട്. നമുക്കതിനെ ടിക്കറ്റ് ഇതിന് മേലെ കട്ട് ചെയ്തെടുക്കാം. ഇതാണ് ബോച്ചെ ടിക്കറ്റ്. ഇങ്ങനെ കട്ടായി പോയി. ഇത് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാം. സെർച്ച് കോഡ് വഴി ഇതെടുത്തിട്ട് ഗൂഗിൾ എടുക്കുക. ഗൂഗിളിൻ്റെ സെർച്ച് എടുക്കുക. ക്യാമറ വഴി സെർച്ച് കോഡ് സ്കാൻ ചെയ്യുക.
ടിക്കറ്റ് QR code scan ചെയ്യുമ്പോൾ ഇങ്ങനെ ഓപ്പണായിട്ട് വരും. ഇതിനകത്ത് നമ്മുടെ ഫുള്ള് നെയിം എഴുതുക, ഫോൺ നമ്പർ കൊടുക്കുക, കൂപ്പൺ കോഡ് ഇതിനകത്ത് കൊടുത്തിട്ട് കൂപ്പൺ കോഡ് താഴെ കൊടുത്തിട്ടുണ്ട്, അത് ചെയ്യുക. നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും, ഡൺ എന്ന് പറഞ്ഞൊരു ഇത് വരും. അതിനുശേഷം നമ്മുടെ ഫോണിലേക്ക് നമ്മുടെ ടിക്കറ്റ് നമ്പർ ഉൾപ്പെടെ ഒരു മെസ്സേജ് വരും. ഇതുപോലെ ബോച്ചെ ടിക്കറ്റിൻ്റെ ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിൽ ടിക്കറ്റ് നമ്പറുണ്ട്. അത് നമുക്ക് നമ്മുടെ സൈറ്റിൽ കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആഡായിട്ടുണ്ടോയെന്നറിയാം. അല്ലെങ്കിൽ തന്നെ ഇതിനകത്ത് ഓൾറെഡി ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ.